ERNAKULAM ജില്ലയിലെ കാക്കനാടിന് അടുത്തായി ബസ് സ്റ്റോപ്പിൽ നിന്ന് അറുന്നൂറ് മീറ്റർ ദൂരത്തിലായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട രണ്ട് മനോഹര four B H K bath attached വീടുകളുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും Wonderful Properties പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ രണ്ട് വീടുകളും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ERNAKULAM ജില്ലയിലെ കാക്കനാടിന് സമീപം പുക്കാട്ടുപടിയിലാണ്. ബസ് സ്റ്റോപ്പിൽ നിന്ന് അറുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി മനോഹരമായിട്ടുള്ളൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ രണ്ട് വീടുകളും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തുപ്രകാരം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ രണ്ട് വീടുകളുടെയും ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊൻപതിലെയും പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു വില്ല കമ്മ്യൂണിറ്റിക്ക് സമീപത്തായിട്ടാണ് ഈ രണ്ട് വീടുകളും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നതും. ERNAKULAM ജില്ലയിൽ ഏറ്റവും അധികം ആളുകൾ മൈഗ്രേറ്റ് ചെയ്യുവാൻ ഇഷ്ടപ്പെടുന്നതായ ഒരു പഞ്ചായത്തിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ട്വൻ്റി ട്വൻ്റി കിഴക്കമ്പലം പഞ്ചായത്ത് ഉൾപ്പെടുന്ന വാർഡിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ രണ്ട് വീടുകൾക്കും ഒരേ പാറ്റേണിലുള്ള ബോക്സി കണ്ടംപററി എലിവേഷനാണ് നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ടെക്സ്ചർ പാറ്റേണുകളും ഭംഗിയാർന്നിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റുകളും അടക്കം നൽകി മനോഹരമാക്കിയിട്ടാണ് വീടിൻ്റെ മുൻഭാഗം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തായി നാല് മീറ്ററോളം വീതി വരുന്ന വലിയൊരു ഇൻറ്റേർണൽ വഴിയാണ് നമുക്ക് ലഭിക്കുന്നത്. ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കും ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കുമാണ്. ഈ രണ്ട് വീടുകളിലും രണ്ട് വലിയ എസ് യു വികൾ തന്നെ സുഖമായി പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ലഭ്യമാണ്. വീടിൻ്റെ ലാൻഡ് ഏരിയയിൽ മാത്രമാണ് ചെറുതായിട്ടുള്ള ഒരു വ്യത്യാസമുള്ളൂ. ബാക്കി എല്ലാ വർക്കുകളിലും ഇൻറ്റീരിയർ ഡിസൈനിങ്ങിലുമെല്ലാം രണ്ട് വീടുകളും സെയിം തന്നെയായിട്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ള സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഈ രണ്ട് വീടുകളിലും കുടിവെള്ളത്തിനായി പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. Bus സ്റ്റോപ്പിൽ നിന്ന് വെറും അറുന്നൂറ് മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിലേക്ക് ഒന്നര കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് അഞ്ച് കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് ഏഴര കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് പതിനാല് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. മുൻപേ സൂചിപ്പിച്ച പ്രകാരം രണ്ട് വീടുകൾക്കും നല്ല രീതിയിലുള്ള ഒരു ബോക്സി കണ്ടംപററി എലിവേഷൻ തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്.
വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മുൻഭാഗത്തായി ഗ്രാനൈറ്റ് പാകിയ വലിയ ഒരു സിറ്റൗട്ട് തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. പടിഞ്ഞാറ് ദിക്കിലേക്ക് ദർശനമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഇരട്ടപ്പാളിയിൽ തീർത്ത മെയിൻ ഡോറുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. അത്യാവശ്യം വിശാലമായി തന്നെയാണ് ഈ ലിവിങ് ഏരിയ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്നു. ഭംഗിയായിട്ടുള്ളൊരു മൾട്ടിവുഡിൽ തീർത്ത ടി വി യൂണിറ്റ് നമുക്ക് ലിവിങ് ഏരിയ സ്പേസിൻ്റെ മുൻഭാഗത്തായി കാണുവാനായി കഴിയും. മൂന്ന് പാളിയുടെ ഈ രണ്ട് ജനാലകളാണ് ഈ ഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്നത്. ഭംഗിയാർന്ന മൾട്ടിവുഡിൽ തീർത്ത സെപ്പറേഷനിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഏകദേശം പതിനാലോളം പേർക്ക് വരെ ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കുവാനുള്ള സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. സ്റ്റെയർ ആരംഭിക്കുന്നത് ഈ ഭാഗത്ത് നിന്നുമാണ്. ഡബിൾ ഹൈറ്റഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്തായി ഭംഗിയുള്ള ഗ്രൂവറിംഗ് വർക്കുകളെല്ലാം നൽകി മനോഹരമാക്കിയിരിക്കുന്നു. ഡൈനിങ് ഏരിയ സ്പേസിൻ്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കിയാണ് ഒരു വലിയ വാഷ് കൗണ്ടർ നൽകപ്പെട്ടിരിക്കുന്നത്. മൾട്ടിവുഡിൽ തീർത്ത ഈ ഭാഗത്തായി വലിയൊരു ക്രോക്കറി ഷെൽഫും നമുക്ക് കാണുവാനായി കഴിയും. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള കിച്ചൺ ഭാഗത്തേക്കാണ്. ക്ലോസ്ഡ് കിച്ചണായിട്ടാണ് ഈ വീട്ടിലെ കിച്ചൺ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുവാൻ സൗകര്യത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വളരെ തീം ബേസ്ഡ് ആയിട്ടുള്ള മനോഹര കിച്ചണാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുക വീട്ടിൽ ആവശ്യമെങ്കിൽ ഭാവിയിൽ എടുക്കുവാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു യൂട്ടിലിറ്റി വർക്ക് ഏരിയ സ്പേസിലേക്കുമാണ്. നമുക്കിനി വീടിൻ്റെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പന്ത്രണ്ടടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലുമുള്ള അത്യാവശ്യം വലിയൊരു റൂം തന്നെയാണ് ഇത്. മനോഹരമായിട്ടുള്ള ഈ റൂമിൽ ഭംഗിയായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും വളരെ വലിയൊരു വാർഡ്രോബും മൾട്ടിവുഡിൽ തീർത്ത് നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് നമുക്കൊന്ന് പ്രവേശിക്കാം. ഏകദേശം പതിനാറടി നീളവും പന്ത്രണ്ടടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഭംഗിയായിട്ടുള്ള ഫോൾ സീലിംഗും നൽകപ്പെട്ടിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഒരു മൾട്ടിവുഡിൽ തീർത്ത വാർഡ്രോബ് തന്നെ ഈ ബെഡ്റൂമിലും ഒരുക്കി നൽകുവാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീട്ടിലെ ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് നമുക്കിനി ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള ഗോവണി നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടാണ് ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്ത് നൽകിയിരിക്കുന്ന ഗോവണിയിൽ കൈവരികൾക്കായി സ്ക്വയർ ട്യൂബും മുകൾ ഭാഗത്ത് വുഡൻ പാനലിങ്ങും നൽകപ്പെട്ടിരിക്കുന്നു. സ്റ്റെയർ കയറി നമ്മൾ നേരെ പ്രവേശിക്കുന്ന വീടിൻ്റെ വിശാലമായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. സ്റ്റെയർ വാളിലായി പറഗോളയും ജനാലയും നൽകിയിരിക്കുന്നതിനാൽ തന്നെ പകൽ സമയങ്ങളിൽ ധാരാളം നമുക്ക് പ്രകാശം ലഭ്യമാണ്. കൂടാതെ സ്റ്റെയർ വാളിന് മുകളത്തെ ഫോൾ സീലിംഗ് വർക്കുകളിലുമായി ഒരു വലിയ പറഗോള തന്നെ നൽകപ്പെട്ടിരിക്കുന്നു.
അപ്പർ ലിവിംഗ് ഏരിയ ഭാഗത്താണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് ഈ ഭാഗത്തും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളിലേക്ക് നമുക്കൊന്ന് പ്രവേശിക്കാം. ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും ഏകദേശം ഒരേ അളവിൽ തന്നെയാണ് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. പതിനാറടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. മൾട്ടിവുഡിൽ തീർത്ത വാർഡ്രോബാണ് ഈ ബെഡ്റൂമിൻ്റെ കോർണർ ഭാഗത്തായി നമ്മൾ ഇപ്പോൾ കണ്ടു കഴിഞ്ഞത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് വീട്ടിലെ അവസാന ബെഡ്റൂമിലേക്ക് നമുക്കൊന്ന് പ്രവേശിക്കാം. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയിലും തന്നെയാണ് ഈ ബെഡ്റൂമും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ബെഡ്റൂമിലും നമുക്ക് കാണുവാനായി കഴിയും. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും നേരത്തെ പറഞ്ഞ രീതിയിലുള്ള വലിയ മൾട്ടിപ്പിൾ തീർത്ത വാർഡ്രോബ് തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. നമുക്കിനി വീടിൻ്റെ UTILITY AREA ഭാഗത്തേക്കും ബാൽക്കണി ഭാഗത്തേക്കും പ്രവേശിക്കാം. വളരെ വിശാലമായി തന്നെയാണ് ഈ രണ്ടു ഭാഗങ്ങളും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. ഷീറ്റഡ് ഏരിയ ആയിട്ടാണ് വീട്ടിലെ UTILITY AREA ഭാഗം സംവിധാനപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ബാൽക്കണി ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. ERNAKULAM ജില്ലയിൽ കാക്കനാടിന് സമീപം പുക്കാട്ടുപടിയിൽ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം അറുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി നാല് പോയിൻറ്റ് എണ്ണൂറ്റി അൻപത് സെൻറ്റിലും നാല് പോയിൻറ്റ് എഴുന്നൂറ്റി അൻപത് സെൻറ്റിലും രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ രണ്ട് വീടുകളിൽ ഒന്നാമത്തെ വീടിന് എൺപത്തിയേഴ് ലക്ഷം രൂപയും രണ്ടാമത്തെ വീടിന് എൺപത്തി അഞ്ച് ലക്ഷം രൂപയുമാണ് ഓണർ ആവശ്യപ്പെടുന്ന തുക. ഈ രണ്ട് വിലകളും തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ രണ്ട് വീടുകൾക്കും തൊണ്ണൂറ് ശതമാനത്തോളം ബാങ്ക് ലോൺ ഫെസിലിറ്റിയും നമ്മൾ മുഖാന്തരം ഏർപ്പാടാക്കി നൽകുന്നതാണ്. ഈ രണ്ട് വീടുകളും നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.